അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ പറയുന്നത് ഖുർആനിലെ 90-ാമത്തെ അധ്യായം സൂറത്തുൽ ബലദ് എന്നതിലെ 5 മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ്. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അയഹ്സബു മനുഷ്യൻ കരുതുന്നുവോ, അല്ലൻ യഖ്ദിറ അലൈഹി, അല്ലൻ യഖ്ദിറ ഒരാൾക്കും അല്ലൻ യഖ്ദിറ കഴിവുണ്ടാവുകയില്ലെന്ന് മനുഷ്യൻ കരുതുന്നുവോ, അലൈഹി അഹദ് അവൻ്റെ മേൽ ഒരാൾക്കും, അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് തൻ്റെ മേൽ ആർക്കും കഴിവുണ്ടാവുകയില്ലെന്ന് മനുഷ്യൻ കരുതുന്നുണ്ടോ? യഖൂലു അഹ്ലക്തു മാലല്ലുബദാ. യഖൂലു അവൻ പറയും, അഹ്ലക്തു ഞാൻ നശിപ്പിച്ചു, അല്ലെ ഞാൻ ചെലവാക്കി കളഞ്ഞു, മാലല്ലുബദാ ഒരുപാട് സ്വത്ത്. യഖൂലു അഹ്ലക്തു മാലല്ലുബദാ താൻ ഒരുപാട് സ്വത്ത് ചെലവാക്കിയെന്നവൻ വീമ്പ് പറയാറുണ്ട്. അയഹ്സബു അല്ലം യറഹു അഹദ്. അയഹ്സബു അവൻ വിചാരിക്കുന്നുവോ, അല്ലം യറഹു അഹദ് ഒരാളും തന്നെ കണ്ടിട്ടില്ലെന്ന്. അയഹ്സബു അല്ലം യറഹു അഹദ് തന്നെ ആരും കണ്ടിട്ടില്ലെന്നവൻ കരുതുന്നുണ്ടോ? അലം നജിഅൽ ലഹു ഐനൈൻ അവന് നാം രണ്ട് കണ്ണുകളുണ്ടാക്കി കൊടുത്തില്ലേ, വലിസാനൻ നാവുമുണ്ടാക്കി കൊടുത്തില്ലേ, വശഫത്തൈനി രണ്ട് ചുണ്ടുകളും ഉണ്ടാക്കി കൊടുത്തില്ലേ, വഹദൈനാഹുൻ നജ്ദൈൻ അവനെ രണ്ട് വഴികൾ അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫത്തൈൻ വഹദൈനാഹുൻ നജ്ദൈൻ അവന് നാം രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും ഉണ്ടാക്കി കൊടുക്കുകയും വ്യക്തമായി കാണുന്ന വിധത്തിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ. പല പ്രയാസങ്ങളും വിഷമതകളും അനുഭവിക്കാനായിട്ടാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ഗർഭസ്ഥ കാലഘട്ടം മുതൽ അവൻ്റെ വിഷമതകൾ തുടരുന്നു. മരണം വരെയും മരണത്തിന് ശേഷവും പ്രയാസങ്ങളുടെ പല കടമ്പകളും കടക്കേണ്ടി വരുന്നു. എന്നിരുന്നാലും അവൻ്റെ വീമ്പിനും അഹന്തയ്ക്കും വളരെ മാറ്റമൊന്നുമില്ലാതെ വളരെ വലിയതാണ്. തന്നെ ആരും കാണുന്നില്ലെന്നും താൻ സർവശക്തനാണെന്നും തന്നേക്കാൾ ശക്തനായി ആരുമില്ലെന്നും അവൻ വിചാരിക്കുന്നു. വസ്തുതകൾ കാണാതെയുള്ള നിലപാടാണിത്. അള്ളാഹുവാണ് അവനെ സൃഷ്ടിച്ചത്. അവന് കണ്ണുകളും നാവും ചുണ്ടുകളും നൽകിയതും അള്ളാഹുവാണ്. അള്ളാഹു സർവശക്തനാണ്. മനുഷ്യനെ ഏത് വിധത്തിൽ പിടികൂടാനും അവൻ വിചാരിച്ച ഒരു പണിയുമില്ല. പക്ഷേ ഈ വസ്തുത ഞങ്ങോട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. ഫലക്തഹമൽ അഖബ, എന്നിട്ട് ഫലക്തഹമൽ അഖബ, എന്നിട്ടവൻ ചുരം മാർഗത്തെ വിട്ടുകടക്കാത്തത് എന്താണ്? അക്കബ മാർഗത്തെ അവൻ എന്തുകൊണ്ട് വിട്ടുകടക്കുന്നില്ല? വമാ അദ്രാക മൽ അക്കബ, എന്താണ് ചുരം മാർഗം? അക്കബയുടെ മാർഗം എന്താണെന്ന് താങ്കൾക്ക് അറിവ് നൽകിയത് എന്താണ്? കുറുക്ക് വഴി. കുറുക്ക് വഴികൾ എന്താണെന്ന്, ഈ ജീവിതത്തിലുള്ള കുറുക്ക് വഴികൾ എന്താണെന്ന് താങ്കൾക്ക് അറിവ് നൽകിയത് എന്താണ്? ഫക്കുറക്കബത്തിൻ, അടിമയെ മോചിപ്പിക്കലാണ്. ഫക്കുറക്കബ, അടിമയെ മോചിപ്പിക്കുക. ഔ ഇത്യാമും ഫീ യൗമിൻ ദീ മസ്അബ, ഔ ഇത്യാമുൻ അല്ലെ ഭക്ഷിപ്പിക്കുക, ഫീ യൗമിൻ ദീ മസ്അബ, പട്ടിണിയുള്ള ദിവസം. ആർക്ക്? യത്തീമൻ ദാ മക്റബ, കുടുംബ ബന്ധമുള്ള അനാഥ കുട്ടികൾക്ക്. ഔ മിസ്കീനൻ, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക്, ദാ മത്രബ, ദാരിദ്ര്യമുള്ളവരായ. ഫക്കുറക്കബാഉ ഇത്യാമും ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മക്റബ ഔ മിസ്കീനൻ ദാ മത്റബ. അത് അടിമയെ മോചിപ്പിക്കലോ പട്ടിണിയുള്ള ദിവസം കുടുംബ ബന്ധമുള്ള അനാഥർക്കോ കടുത്ത ദാരിദ്ര്യമുള്ള അഗതികൾക്കോ ഭക്ഷണം നൽകലോ ആകുന്നു. അള്ളാഹു അത്തരം ദാനധർമ്മങ്ങളാൽ വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തിയിട്ട്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.